തീവ്രവാദികളെ തടയാനുള്ള ഇരുപതോളം സൈനികരെ അവിടെ നിന്ന് മാറ്റി. പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് അകത്ത് കടക്കാനുള്ള ഒരു പ്ലാനായിരുന്നു അവിടെ നടപ്പിലാക്കിയത്. ഇതൊരു ഇന്ത്യൻ സൈനികന്റെ വാക്കുകളാണ്. ഇത്രമേൽ ശക്തമായ ഇന്റലിജൻസും സെക്യൂരിറ്റി ഫോഴ്സും ഉണ്ടായിട്ടും ഭീകരവാദികൾ അകത്തു കടന്നത് അറിയാതെ പോയത് എന്തുകൊണ്ട് എന്ന് തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളാണ് പഹൽഗാം അറ്റാക്കുമായി ഉയർന്നു വന്നിട്ടുള്ളത്. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് മതം നോക്കി ആളുകളെ വെടിവെച്ച് വീഴ്ത്തുകയും അതിലൂടെ കലാപങ്ങൾ സൃഷ്ടിച്ച് ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭീകരവാദികൾ ഇന്ത്യയിലെത്തിയത്. ആക്രമണത്തിൽ വിദേശികളടക്കം ഇരുപത്തിയാറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യം കാത്തിരിക്കുന്നത്. ഭീകരരെ സഹായിച്ച രണ്ട് കശ്മീരി പൗരന്മാരുടെ വീടുകൾ ഇന്ന് ഭരണകൂടം തകർത്തു കളഞ്ഞു. ബൈസരണിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സൂചനയും താഴ്വര തുറന്നുകൊടുത്തത് സുരക്ഷാ ഏജൻസികൾ അറിഞ്ഞില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. സൈന്യവും അതിർത്തികളും നിങ്ങളുടെ കീഴിലല്ലേ? അവരെങ്ങനെ ഇന്ത്യയിലെത്തുന്നു? അവർക്ക് എങ്ങനെ ആയുധങ്ങൾ ലഭിക്കുന്നു? മോദി മുഖ്യമന്ത്രിയായിരിക്കെ പ്രധാനമന്ത്രിയോട് ചോദിച്ച ഈ ചോദ്യം ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകുകയും ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി പോരാടുകയും ചെയ്യും.